അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിനെക്കുറിച്ച് നാം നല്ലത് മാത്രം വിചാരിക്കുക. നല്ലത് മാത്രമേ അള്ളാഹുവിനെക്കുറിച്ച് വിചാരിക്കാൻ പാടുള്ളൂ. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, നിങ്ങളിലൊരാളും അള്ളാഹുവിനെക്കുറിച്ച് നല്ലത് വിചാരിക്കാതെ മരിക്കരുത്. അതായത് നാം എപ്പോഴും അള്ളാഹുവിനെക്കുറിച്ച് നല്ലത് മാത്രം വിചാരിക്കുക. നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും പരീക്ഷണങ്ങളും ഉണ്ടാകും. എന്നാൽ അത് കാരണമായിക്കൊണ്ട് അള്ളാഹുവിനെക്കുറിച്ച് മോശമായത് വിചാരിക്കാൻ പാടില്ല. അള്ളാഹുവിനെക്കുറിച്ച് എങ്ങനെയാണ് നാം നല്ലത് വിചാരിക്കേണ്ടത്? അതായത് അള്ളാഹു കൂടുതൽ കരുണ ചെയ്യുന്നവനാണ്, അവൻ മാപ്പ് ചെയ്യുന്നവനാണ് എന്ന ഒരു വിചാരം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടതാണ്. അങ്ങനെയാണ് അള്ളാഹുവിനെക്കുറിച്ച് നാം നല്ലത് വിചാരിക്കേണ്ടത്. അള്ളാഹു താല നമുക്ക് കരുണ ചെയ്യും, അള്ളാഹു താല നമുക്ക് മാപ്പ് ചെയ്യും. നാം തെറ്റുകൾ ചെയ്താലും അള്ളാഹു താല നമുക്ക് മാപ്പ് ചെയ്യും എന്ന ഒരു നല്ല വിചാരം അള്ളാഹുവിനെക്കുറിച്ച് ഉണ്ടായിരിക്കണം. അങ്ങനെയായിരിക്കണം നമ്മുടെ ജീവിതം, അങ്ങനെയായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങൾ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.